ആ
നജീബ്, താങ്കൾ എൽ ഇ ഡി സ്ക്രീനിലേക്ക് നോക്കിയാൽ താങ്കൾക്ക് ഒരു ഫോട്ടോ കാണാൻ സാധിക്കും.
നോക്ക്, ഈ ഫോട്ടോ നോക്കൂ,
ജീവിതത്തിൽ താങ്കളോട് മാത്രമേ ഇയാൾ സംസാരിച്ചിട്ടുള്ളൂ. ആളുടെ പേര് ഫാത്തിമ എന്നാണ്.
ശരിയാണോ?
ശരിയാണ്, എൻ്റെ പെങ്ങളാണ്.
എവിടെയുള്ള ആളാണിത്? താങ്കളോട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
അതെ, എൻ്റെ അടുത്ത് വലിയ കാര്യമാണ്.
അതെന്താ അങ്ങനെ ഒരു സംഭവം? ആ
ഞാനാണ് പിന്നെ കൂടുതൽ. പിന്നെ ഉമ്മ ചെറുപ്പ ചെറുപ്പത്തിലേക്ക് മരിച്ചു പോയി.
ആ
പിന്നെ ഞങ്ങൾ പിന്നെ ഞാനതിനെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
ആ
പിന്നെ ഞാനാണ് ഇതിനെ എടുത്ത് കഴിക്കുന്നതും. എൻ്റെ ജ്യേഷ്ഠത്തിയുണ്ട്. അങ്ങനെ കൂടുതലും സമയം എനിക്ക് പൊക്കാൻ പ്രസവിച്ച അന്ന് മുതൽ ഒറ്റ കിടപ്പാണ്.
ആ എന്താ പറ്റിയ അയാൾക്ക്?
ഏഴാമത്തെ മാസം ഇല്ലില്ല, എണീറ്റിട്ടില്ല.
പെട്ടെന്ന് എണീറ്റില്ല, സംസാരിക്കത്തുമില്ല, താങ്കളോട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
സൂര്യപ്രകാശം കണ്ടിട്ട് സംസാരിക്കത്തുമില്ല. ആ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമെന്നേ ഉള്ളൂ, അല്ലാതെ സംസാരിക്കത്തില്ല. പിന്നെ ഞാൻ അവിടോട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും എൻ്റെ അടുത്ത്, എനിക്ക് തന്നില്ല, പിന്നെ ഇക്കാ ഇക്കാന്നൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ഇപ്പൊ അവസ്ഥ എന്തുവാ ഇയാളുടെ?
മരിച്ചുപോയി, അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു.
മരിച്ചുപോയി. ഓക്കെ, അമ്പത്തഞ്ചാമത്തെ വയസ്സ്. താങ്കൾ ഈ അവിടെ നിന്ന് തിരിച്ചു പോകുന്നതിന് ശേഷം ഇന്ത്യയിലെത്തിയപ്പോഴേ ഈ താങ്കൾ ജീവനതുല്യം സ്നേഹിച്ച കുറച്ച് ആടുകളുണ്ടായിരുന്നില്ല, നമ്മൾ മണൽ ഉപേക്ഷിച്ചു പോകുന്ന ആടുകൾ, അവയെ ഓർക്കാറുണ്ടായിരുന്നു?
ഓർക്കാറുണ്ടായിരുന്നു.
ആ
ആ ആടിപ്പോൾ എന്തായി ഏതായി എന്നൊക്കെയുള്ള ചിന്തേനെ മനസ്സിലുണ്ടായിരുന്നു.
ആ
കാരണം ഞാൻ അന്നേരം അതിനെ അടച്ചിട്ടിട്ട്, ആ ഡോറും അടച്ചിട്ടിട്ടാണ് ഞാൻ ഓടിയത്. അപ്പോൾ അതിപ്പോൾ എന്തായി ഏതായെന്നൊക്കെയുള്ള ചിന്ത മനസ്സിലെപ്പോഴും ഉണ്ട്, ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ഈ ആടിനെ അവിടെ വളർത്തുന്നത് എന്തിനാ?
അവരുടെ ബിസിനസ് അത് വളർത്തി വിപ്പ് വിൽപ്പനയാ.
ബിസിനസ്സാ? ഇപ്പം ഇത് അറക്കാൻ വേണ്ടിയാണോ?
അതെ അതെ, ഇറക്കാൻ ഇറച്ചിക്ക് വേണ്ടിയാണ്.
ഇറച്ചിക്ക് വേണ്ടിയാണോ? ഓ അത് ശരി. അപ്പൊ ഇത് എത്ര കാലമാകുമ്പോൾ?
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇപ്പം നമ്മൾ പ്രസവിച്ച് ആണിനെ ആണാട്ടുകുട്ടിയില്ലേ, ഒരു ഒരു മാസമൊക്കെ ആകുമ്പോൾ അതിൻ്റെ രണ്ട് ആ മണിയങ്ങ് എത്തിക്കളയും.
ആ ആഹാ
എത്തിക്കളഞ്ഞിട്ടൊരു സ്പ്രേ അടിക്കും.
ആ
അത് കീന്ന് പറഞ്ഞിട്ട് കരച്ചിൽ പറഞ്ഞാൽ അതങ്ങ് പോകും. പെട്ടെന്ന് അവനെ വളർന്നു കയറുന്നത്. അത് ഞാൻ ആ കാലിങ്ങനെ പൊക്കി കൊടുക്കുന്ന അയാളൊരു ഇട്ട കട്ടിക്കൽ. അതെനിക്ക് ഏറ്റവും വിഷമാ.
അതിഭീകരമായ രംഗമാണല്ലോ. അയാൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല അല്ലേ?
ഏയ് അവരുടെ ഇതൊരു ബിസിനസ്, ഇതിന് പെട്ടെന്ന് വളരും. പിന്നെ തങ്ങും.
ഈ രണ്ടര കൊല്ലം ഈ അവിടെ ഈ മണൽത്തരി പോലെ ഒരു വിലയില്ലാതെ അവിടെ കിടന്നു. ഇതിനിടയിൽ എന്തെങ്കിലും സന്തോഷകരമായ ഒരു കാര്യം സംഭവിച്ചോ ജീവിതത്തിൽ?
ഒന്നും സംഭവിച്ചില്ല അന്നല്ലാതെ വേറെ എനിക്കൊരു സന്തോഷം കിട്ടിയിട്ടില്ല അവിടുന്ന്, ഒന്നും ഉണ്ടായിട്ടില്ല,
ഈ ദൈവദൂതനെ പോലെ അദ്ദേഹം വന്നെന്ന് ഒഴിച്ചാൽ ഒന്നും ഉണ്ടായിട്ടില്ല. മറ്റേയാൾ മനുഷ്യനെ പോലെ എപ്പോഴെങ്കിലും പെരുമാറിയോ?
ഒരിക്കലും പെരുമാറിയിട്ടില്ല.
ഇല്ല.
പെരുമാറണമെങ്കിൽ എനിക്കൊരു കത്തയക്കണം, എനിക്ക് എന്തെങ്കിലും ഇച്ചിരി പൈസ തരണം, അതാണ് എൻ്റെ വലിയ പെരുമാറ്റം.
ഇങ്ങനെയൊക്കെ ഒരു പ്രശസ്തി ഉണ്ടാവും താങ്കൾ ജീവിതത്തിൽ വിചാരിച്ചായിരുന്നു?
ഇല്ല.
ഒരുപക്ഷെ ഇനി ഈ സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴേ എന്തെല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട്. സംഭവിക്കട്ടെ.
നജീബ്, താങ്കൾ ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന സമയത്ത് യു എസ് നേവി ഉദ്യോഗസ്ഥർ താങ്കളുടെ തലയ്ക്ക് നേരെ ഒരു തോക്ക് ചൂണ്ടിയിരുന്നു. അത് എന്തിനായിരുന്നു?
എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് രണ്ടുമൂന്ന് പൊതിയിരുന്ന് ഞാൻ ഈ സാധനം വിളിച്ചുകൊണ്ട് വരുമ്പോൾ, അതെ അതെ, അപ്പോഴ് പൊതിയിരുന്ന് കണ്ടുകൊണ്ട് ഇവർ എന്തോ മറ്റേ ബോംബോ വല്ലതും ആണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ തോക്കും കൊണ്ട് എൻ്റെ തലയുടെ കല നോക്കിക്കൊണ്ടിരുന്നു.
ആക്രി പറക്കുന്നതാണല്ലോ നമ്മുടെ ജോലി. ആ
ഫുഡായിരുന്നത്.
ആ.
ഫുഡിങ്ങനെ
നിങ്ങ നിങ്ങളുടെ തോക്ക് നിങ്ങളുടെ നേരെ നീട്ടിയോ?
ഇത് കണ്ടോണ്ട് അവർക്ക് അങ്ങനെയുള്ള സംശയങ്ങളാണ് പെട്ടെന്ന് വരുന്നത്.
ആ ആ റിവോൾവറാണോ റിവോൾവറാണോ കാണിച്ചത്?
എന്നിട്ട് അത് ഇങ്ങനെ ആ ചെറിയ തോക്ക് അത് വെച്ച് പറഞ്ഞതിനെ പൊട്ടിച്ചപ്പോഴെന്തുവാ ഭക്ഷണത്തിൻ്റെ ഫുഡാ.
ചെറിയ തോക്കാണോ? ആ
അത് തെറിച്ച് ഭക്ഷണം തെറിച്ചങ്ങ് പോയി.
ഓ, ആ പൊതി പൊതിക്ക് നേരെ വെടിവെച്ചു.
വെടിവെച്ച് ഭക്ഷണമായിരുന്നു.
ഓ, ഭക്ഷണമായിരുന്നു. എൻ്റെ അമ്മ.